congress അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗം ബി ജെ പിയുടെ സ്വാഭാവികമായ ക്യാമ്പയിൻ പ്ലാനിന്റെ ഭാഗമാണ്. കൂടുതൽ മക്കളുള്ളവർ, നുഴഞ്ഞുകയറ്റക്കാർ എന്നിങ്ങനെ ആർ എസ് എസിന്റെ പ്രഖ്യാപിത മുസ്ലിം വിരുദ്ധ ക്യാമ്പയിൻ മോദി ഔദ്യോഗികമായി തന്നെ ബി ജെ പി ക്യാമ്പയിനിലേക്ക് കൊണ്ടുവരിക മാത്രമാണ് ചെയ്തത്.
congress ने अपने मैनिफेस्टो में जो कहा है वो चिंताजनक है, गंभीर है। ये congress का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे। मेरी माताओं बहनों, ये आपका मंगलसूत्र भी बचने नहीं देंगे, यहां तक जाएंगे, मैं कहने आया हूं।
അതായത് ക്യാമ്പയിൻ യഥാർത്ഥ രാഷ്ട്രീയ ഇഷ്യൂകളുടെ അടിസ്ഥാനത്തിലായാൽ അത് ഏറ്റവും ദോഷം ചെയ്യുക മോദിക്കും മോദി ഭരണകൂടത്തിനുമാകും എന്ന തിരിച്ചറിവ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമ്പയിനെ വർഗീയമാക്കി മാറ്റുക എന്നത് ബി ജെ പി എന്നും പയറ്റുന്ന തന്ത്രമാണ്. രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്ന് manmohan singh പറഞ്ഞിട്ടുമില്ല. മോദി പറയുന്ന കാര്യം കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലും ഇല്ല. പ്രധാനമന്ത്രിയായിരുന്ന manmohan singh രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലെ പരാമർശം വളച്ചൊടിച്ചാണ് മോദി Rajasthan ഇലെ ബൻസ്വാരയിൽ നടന്ന election rally ഇൽ മുസ്ലിങ്ങൾക്കെതിരെ അത്യന്തം വിദ്വേഷം നിറഞ്ഞ പരാമർശം നടത്തിയത്. narendra modi പറഞ്ഞത് ഇതാണ്: രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണ് എന്ന് കോൺഗ്രസിൻ്റെ മുൻ പ്രധാനമന്ത്രി manmohan singh പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സ്വത്തുക്കളെല്ലാം ഒരുമിച്ച് കൂട്ടി കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നാണ് അതിനർത്ഥം. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകണോ? ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ? അമ്മമാരുടെയും പെൺമക്കളുടെയും സ്വർണങ്ങളുടെ കണക്കെടുത്ത് വിതരണം ചെയ്യുമെന്നാണ് congress പ്രകടന പത്രികയിൽ പറയുന്നത്. നിങ്ങളുടെ താലിമാലയെപ്പോലും ഈ അർബൻ നക്സലുകൾ വെറുതെ വിടില്ല. അത്യന്തം പ്രതിഷേധാർഹമായ ഭാഷയിലായിരുന്നു മോദിയുടെ പ്രസംഗം. മോദിയുടെ പരാമർശത്തിന് ബലം പകരുന്ന മട്ടിൽ manmohan singh രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പതിന് നടത്തിയ പ്രസംഗത്തിന്റെ ഇരുപത്തിരണ്ട് സെക്കൻഡുള്ള വീഡിയോയും ബി ജെ പി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. കോൺഗ്രസിന് അവരുടെ സ്വന്തം പ്രധാനമന്ത്രിയിൽ വിശ്വാസമില്ലേ എന്നും ബി ജെ പി ആ കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. മൻമോഹൻ സിംഗിന്റെ പ്രസ്താവനയെയും congress പ്രകടന പത്രികയെയും ബി ജെ പി എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പയറ്റുന്ന വിഭജന രാഷ്ട്രീയത്തിന്റെ അളവുകോൽ വെച്ച് വളച്ചൊടിക്കുകയായിരുന്നു. ദേശീയ വികസന കൗൺസിൽ യോഗത്തിൽ manmohan singh നടത്തിയ പരാമർശത്തിൽ നിന്ന് ബി ജെ പി അടർത്തിയെടുത്ത ഭാഗം ഇതാണ്.
ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വികസനത്തിന്റെ ഫലം തുല്യമായി വിതരണം ചെയ്യത്തക്ക വിധത്തിലുള്ള പുതിയ പദ്ധതികൾ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവർക്ക് വിഭവങ്ങളിൽ പ്രാഥമിക അവകാശവുമുണ്ട്. മുസ്ലിങ്ങളാണ് വിഭവങ്ങളുടെ ആദ്യ അവകാശി എന്ന തരത്തിലാണ് bjp ഈ പരാമർശത്തെ വളച്ചൊടിച്ചത്. യഥാർത്ഥത്തിൽ പദ്ധതി മുൻഗണനകളുടെയും വിഭവ വിതരണത്തിൻ്റെയും കാര്യത്തിൽ രാജ്യത്തെ പാർശ്വവൽകൃത വിഭാഗങ്ങൾ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ചായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം. പട്ടികജാതി പട്ടികവർഗം, സ്ത്രീകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം എന്നിവർ അവഗണന നേരിടുന്നുവെന്ന കൃത്യമായ വസ്തുതാ വിവരണമാണ് manmohan singh നടത്തിയത്. ഈ പ്രസംഗം അന്നും ചർച്ചയായിരുന്നു. ഇതേ തുടർന്ന് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകിയ വിശദീകരണം ഇങ്ങനെയായിരുന്നു: നമ്മുടെ കൂട്ടായ മുൻഗണനകൾ വ്യക്തമാണ്. കൃഷി, ജലസേചനം, ജലവിഭവം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന മേഖലകളിലെ നിക്ഷേപം, അടിസ്ഥാന മേഖലകളിലെ പൊതു നിക്ഷേപം, പട്ടികജാതി പട്ടികവർഗക്കാരുടെയും പിന്നാക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണം തുടങ്ങിയവയാണ് ആ മുൻഗണനകൾ. പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള കമ്പോണന്റ് പ്ലാനുകൾ പുനരുജ്ജീവിപ്പിക്കണം. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വികസനത്തിൻ്റെ ഗുണഫലം തുല്യമായി വിതരണം ചെയ്യുന്നതിനുള്ള പുതിയ പ്ലാനുകൾ വേണം. അവർ വിഭവങ്ങളിൽ പ്രാഥമിക അവകാശികളാണ്. ആകെയുള്ള വിഭവങ്ങളുടെ ലഭ്യതയുമായി ഒത്തുപോകുന്ന വിധത്തിൽ മറ്റ് ആവശ്യങ്ങളും കേന്ദ്രത്തിന് നിറവേറ്റാനുണ്ട്. ഇതാണ് അന്ന് manmohan singh വിശദീകരിച്ച കാര്യം. വിഭവങ്ങളിൽ പ്രാഥമിക അവകാശികൾ എന്ന പരാമർശം മുകളിൽ ചൂണ്ടിക്കാട്ടിയ മുൻഗണനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് manmohan singh വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പട്ടികജാതി പട്ടികവർഗക്കാരുടെയും പിന്നാക്കക്കാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ന്യൂനപക്ഷങ്ങളുടെയുമെല്ലാം വിഭവങ്ങളിൽ നിന്നുള്ള ഒഴിവാക്കലുകളുണ്ട്. അതിനെ മറികടന്ന് ഈ വിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പരിപാടികളുണ്ട്. അതായത് രാജ്യത്തെ അടിസ്ഥാന ജനതയ്ക്ക് മുൻഗണനകളിൽ തുല്യ പരിഗണനയും വിഭവ വിതരണത്തിൽ തുല്യ അവകാശവും ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ഈ പരാമർശത്തിൻ്റെ അന്തസത്ത. ഇക്കാര്യം അനിഷേധ്യമായ വസ്തുത കൂടിയാണ്. കാരണം സർക്കാർ പദ്ധതികളിൽ നിന്നും വിഭവ വിതരണത്തിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നതാണ് ഇന്ത്യയിലെ അടിസ്ഥാന വർഗം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതിൽ മുസ്ലിം ന്യൂനപക്ഷം ഒരു പ്രധാന വിഭാഗമാണെന്ന് സച്ചാർ കമ്മിറ്റി അടക്കമുള്ള പ്രധാന വിദഗ്ധ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. manmohan singh ഈ വസ്തുത ചൂണ്ടിക്കാണിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ടായിരത്തി ആറ് നവംബർ മുപ്പതിന് സച്ചാർ സമിതി റിപ്പോർട്ട് ലോക്സഭയുടെ മേശപ്പുറത്ത് വെച്ചത്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തേക്കാൾ താഴ്ന്ന നിലവാരത്തിലാണെന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം ഡാറ്റകളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം manmohan singh അന്ന് നടത്തിയ പ്രസംഗം.
എന്നാൽ മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച മറ്റെല്ലാ വിഭാഗങ്ങളെയും ഗൂഢമായ ഉദ്ദേശത്തോടെ ഒഴിവാക്കുകയും രാജ്യത്തിന്റെ വിഭവങ്ങളുടെ ആദ്യ അവകാശി മുസ്ലിങ്ങളാണ് എന്ന തരത്തിൽ വളച്ചൊടിക്കുകയുമാണ് മോദി ചെയ്തത്. ഇതിന് ബലം പകരാൻ എന്ന വണ്ണം congress ഇന്റെ പ്രകടന പത്രികയിൽ പറയാത്ത ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി സ്ഥാനത്തിന് ചേരാത്ത വിധം മോദി നടത്തിയ കടുത്ത വിദ്വേഷ പ്രസംഗത്തിനെതിരെ അതിരൂക്ഷമായ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇതുവരെയുള്ള ക്യാമ്പയിനിൽ ബി ജെ പിക്ക് മുതലെടുക്കാൻ തരത്തിലുള്ള ഒരു വിഷയവും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാത്തതിനെ തുടർന്നാണ് മുസ്ലിം വിരുദ്ധ പരാമർശവുമായി രംഗത്തെത്താൻ മോദിയെ പ്രേരിപ്പിച്ചതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു പേടി പിടികൂടിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ നുണകളുടെ ലെവൽ തീരെ താഴ്ന്നു പോയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇത്തരം വിവാദങ്ങൾ കുത്തിപ്പൊക്കുന്നതെന്നും rahul gandhi പറയുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ INDIA സഖ്യത്തിന് വിജയിക്കാനാകുമെന്നത് ഉറപ്പാണ്. ഇതിന്റെ നിരാശയിൽ നിന്ന് അടുത്ത ഘട്ടങ്ങളിൽ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ആസൂത്രിത ശ്രമമാണിതെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തുന്നു. ഞങ്ങളുടെ പ്രകടന പത്രിക ഓരോ ഇന്ത്യക്കാർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും വേണ്ട തുല്യതയെക്കുറിച്ചും നീതിയെക്കുറിച്ചുമാണ് അത് പറയുന്നത്, ഖാർഗെയുടെ ട്വീറ്റിൽ പറയുന്നു. അസദുദ്ദീൻ ഒവൈസിയും മോദിയുടെ പരാമർശത്തെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും കുട്ടികൾ കൂടുതലുള്ളവരുമാണെന്നാണ് മോദി പറയുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ മോദി ഗ്യാരണ്ടി എന്നത് മുസ്ലിങ്ങളെ ആക്ഷേപിച്ച് വോട്ട് പിടിക്കുന്ന ഒന്നാണ്. രാജ്യത്തിന്റെ സമ്പത്തിനെക്കുറിച്ച് ആലോചിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. മോദിയുടെ ഭരണത്തിൽ ആ സമ്പത്തിന്റെ ആദ്യ അവകാശികൾ അദ്ദേഹത്തിന്റെ സമ്പന്ന സുഹൃത്തുക്കൾ തന്നെയാണ്. രാജ്യത്തെ സമ്പത്തിന്റെ നാൽപ്പത് ശതമാനവും ഒരു ശതമാനം ഇന്ത്യക്കാരുടെ കൈവശമാണ്, ഒവൈസി പറയുന്നു. മോദിയുടെ ലജ്ജാകരമായ പരാമർശത്തിനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഓരോരുത്തരും രണ്ടു വരിയുള്ള ഒരു ഇമെയിൽ സന്ദേശം അയക്കണമെന്ന് മാധ്യമപ്രവർത്തകയും രാജ്യസഭാ അംഗവുമായ സാഗരിക ഘോഷ് എക്സിൽ കുറിച്ചു. രാഷ്ട്രീയക്കാർ ഇത്തരം ഭാഷയിൽ സംസാരിക്കരുതെന്ന് ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തണമെന്നും അവർ പൗരസമൂഹത്തോട് ആവശ്യപ്പെടുന്നു. മോദിയുടെ പ്രസംഗത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷന് നിരവധി പരാതികളാണ് ലഭിച്ചത്. congress ഉം സി പി എമ്മും അടക്കമുള്ള പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.